സാധാരണ വീട്ടിൽ ഉരുളൻകിഴങ്ങ് മേടിച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ തോരൻ വെക്കും, അല്ലെ കറി വെക്കും, അതും അല്ലെന്നുണ്ടെങ്കിൽ സാമ്പാറിനകത്ത് അരിഞ്ഞിടും. പക്ഷേ ഇതൊന്നും അല്ലാത്ത വേറെ ഒരു പരിപാടിയുണ്ട്. ദാ നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ. അപ്പോൾ ഒരു 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ അങ്ങോട്ട് കളഞ്ഞതിന് ശേഷമേ ഒരു ബൗളിനകത്തിലോട്ട് കുറച്ച് വെള്ളം എടുക്കുക. അത് കഴിഞ്ഞാൽ ഒരു ഗ്രൈറ്റർ എടുത്തിട്ട് ഇതിനെ അല്പം വലുതായിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് ഗ്രൈറ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ഒരു വെറൈറ്റി സംഭവമാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഗ്രൈറ്റ് ചെയ്തെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെ ഇത് മുഴുവനും ഗ്രൈറ്റ് ചെയ്തെടുത്ത് കാണിക്കുന്നില്ല. ഇനി ഇതൊരു 10 മിനിറ്റ് ഔട്ട് കിടക്കട്ടെ. അത് കഴിഞ്ഞാലുണ്ടല്ലോ ഈ വെള്ളത്തിൽ കിടക്കുന്ന ഉരുളൻകിഴങ്ങ് നമ്മളിതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞതാ ഒന്ന് മറ്റൊരു ബൗളിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇത് മൊത്തത്തിൽ അങ്ങോട്ട് ബൗളിനകത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് സംഭവങ്ങൾ ചേർക്കുന്നുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡറും 5-6 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും 2-3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് വട്ടത്തിലരിഞ്ഞ്. പിന്നെ വേണ്ടത് 1/4 കപ്പ് മൈദപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറുമാണ്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാമേ. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊണ്ടെടുക്കാം. ഇതിലേക്ക് ഇനി പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കാരണം ഉരുളൻകിഴങ്ങിൽ ഒരല്പം വെള്ളമയം ഉണ്ടാവും. ഇനി വെള്ളമയം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരല്പം ചേർത്താലും കുഴപ്പമൊന്നുമില്ലേ. നമുക്ക് കിട്ടേണ്ടത് ഉരുളൻകിഴങ്ങ് വിട്ടുപോകാത്ത പരുവത്തിൽ ദാ ഇതുപോലെ ആയിരിക്കണം. ഇനി നല്ലതുപോലെ ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ കുറേശ്ശായിട്ട് അങ്ങോട്ട് കോരി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ ദാ ഉരുളൻകിഴങ്ങ് വട നല്ലതുപോലെ ചൂടായ വെളിച്ചെണ്ണയിലാണ് ഇട്ടേക്കുന്നത്. തീ ഒരു കാരണവശാലും കുറയ്ക്കരുത്. ഒരു 10-30 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ
ആണ്ടെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉരുളൻകിഴങ്ങ് വട ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് മൂത്തങ്ങോട്ട് വരും. ഇനി ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഒന്ന് രണ്ടെണ്ണം നമുക്ക് കഴിക്കണമെന്ന് തോന്നും. നല്ല ചൂട് കാപ്പിയുടെ കൂടോ ചായയുടെ കൂടോ ഇതിലൊരു രണ്ടെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നു അന്യായ ടേസ്റ്റ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന വെറൈറ്റി ഐറ്റമാണ്. വെറൈറ്റി ആഗ്രഹിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഒട്ടും മടിച്ചിരിക്കേണ്ട. ഇപ്പം തന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ഇതുപോലുള്ള കിടിലൻ ഐറ്റംസുകളാണ് നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മടിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. പിന്നെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.